ഹലോ, ഞാൻ ലിബിൻലി. അപ്പൊ ഞാനിപ്പോ ഇത് ഈ ഒരു ഹോട്ടലാണ്, അതായത് ഇത് അങ്കമാലിക്ക് അടുത്താണ്, അങ്കമാലി മരോട്ടിച്ചോടുള്ള ഒരു ഹോട്ടലാണ്. അപ്പൊ ഈ ഹോട്ടലിൽ നിന്നാണ് ഞാൻ സ്ഥിരം ബിരിയാണി വാങ്ങുന്നത്. അപ്പൊ ആ ബിരിയാണി വാങ്ങണ കാര്യങ്ങളും ആ ഹോട്ടലൊന്ന് പരിചയപ്പെടുത്താം. ബിരിയാണി വാങ്ങണ കാര്യങ്ങളല്ല, ബിരിയാണി വാങ്ങി കഴിഞ്ഞാൽ അത് എങ്ങനെയുണ്ടെന്നൊക്കെ വെറുതെ ഒരു ലൈറ്റ് ആയിട്ടൊരു വീഡിയോ. പിന്നെ കൂടുതൽ വീഡിയോസ് ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ വരും. അത് ഇതിപ്പോ ആദ്യം ആയതുകൊണ്ട് എനിക്കൊരു എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നൊരു പിടുത്തമില്ല. അപ്പൊ എന്തായാലും ഇത് ആദ്യത്തെ വീഡിയോ ആണ്. അപ്പൊ ഇതിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിലും ആ കടയിലത്തെ എല്ലാവരും പരിചയപ്പെടുത്തിയിട്ടുള്ള വീഡിയോസും പിറകെ വരും. അത് ഇനി ഞാൻ ഇത് നന്നാവുകയാണെങ്കിൽ ഞാൻ ചെയ്യും. ഇത് ഇതിന്റെ അഭിപ്രായം നിങ്ങൾ പറയണം, എങ്ങനെയുണ്ടെന്നൊക്കെ പറയണം. എന്തായാലും ഇതൊരു ചെറിയൊരു വീഡിയോ, ഇതൊരു കട പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം. ഞാനിപ്പോ ഫുഡ് ഇതിങ്ങനത്തെ വീഡിയോസ് വീണ്ടും വീണ്ടും ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇപ്പൊ തുടങ്ങുന്നത് മാത്രമാണുള്ളൂ. ഇത് എന്തായാലും നിങ്ങൾ ഇതിന്റെ അഭിപ്രായം ഒന്ന് പറയണം. കാരണം ഇത് തുടരണോ വേണ്ടോ എന്നുള്ള ഒരു അഭിപ്രായം നിങ്ങൾ പറയണം. എന്തായാലും ഞാൻ പറയാം ഇനി ഈ കാര്യങ്ങൾ. അതായത് ഹോട്ടൽ മാതാ, ഇത് അങ്കമാലി മരോട്ടിച്ചോടുള്ള ഒരു കടയാണ്. എന്തായാലും ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കൊള്ളാം. ഇതല്ല അങ്കമാലി ടു കാലടി റോഡ്, അങ്കമാലി കാലടി റോഡില് മരോട്ടിച്ചോട് അവിടെ ഒരു കപ്പേളയുണ്ട്. ആ കപ്പേളയുടെ തൊട്ട് പിറകിലാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അതായത് ഹോട്ടൽ മാതാ. അവിടെ വന്ന വണ്ടികളാണ്, നല്ല തിരക്കുള്ള വണ്ടി. അതായത് ചെറിയൊരു കട, പക്ഷെ ഈ എന്താ ഇപ്പൊ അങ്കമാലിലെ ട്രഡീഷണൽ ഫുഡ് എന്ന് പറയില്ലേ, ബിരിയാണി, ബിരിയാണിയൊക്കെ ആ സംഭവം ഇവിടെ ചെയ്യുന്നത്. അതായത് കല്യാണങ്ങൾക്കൊക്കെ വിളമ്പണ ബിരിയാണി. ചെറിയൊരു കട, ഹോട്ടൽ മാതാ. അപ്പൊ കടേനെ കുറിച്ച് കൂടുതലൊന്നും പറയില്ല. അതായത് പിള്ളേരൊക്കെ പോണണ്ട. അതായത് ഒരു 130 രൂപ റേഞ്ചില് ബിരിയാണി കിട്ടുന്ന ഏക കട അങ്കമാലിയിൽ ഇത് മാത്രമേ ഉള്ളൂ. ബിരിയാണിയൊക്കെ ഞാൻ വാങ്ങി, ഇപ്പൊ ഞാൻ എന്തായാലും പാഴ്സൽ വാങ്ങണേ. അപ്പൊ പാഴ്സൽ വാങ്ങിയിട്ട് ഞാനത് ഓപ്പൺ ചെയ്യണതും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, വളരെ അതായത് കാര്യം പറഞ്ഞാൽ നമ്മള് സ്ഥിരം പോണ കടയായിരുന്നു, നമ്മളൊക്കെ അറിയണവർ അവരെ ഉള്ളവര്. അപ്പൊ എന്നിരുന്നാലും ഇത് ആദ്യത്തെ വീഡിയോ കാരണമാണ് ഞാൻ അവരൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പൊ ഇനി എന്തായാലും ചെയ്യണമെന്നുണ്ട്. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ. എന്തായാലും ഹോട്ടൽ മാതാ, ഇവിടുത്തെ ബിരിയാണി, അത് അങ്കമാലി കല്യാണ വീട്ടിൽ വെക്കണ സെയിം ബിരിയാണി, അതായത് നീളൻ അരിയായിട്ടുള്ള ബിരിയാണി, ബസുമതി റൈസ് ആണെന്ന് തോന്നുന്നു, നീളൻ അരി, നല്ല ഒരു, അതായത് വിശപ്പ് മാറും. ഇവിടുത്തെ ഒരു ക്വാണ്ടിറ്റി ഒരു സാധനം വാങ്ങിക്കൊണ്ട് പോയാൽ നമ്മുടെ വിശപ്പ് മാറും. അതാണ് ഞാൻ മെയിൻ ആയിട്ട് നോക്കുന്നത്. കാര്യം പറഞ്ഞാൽ മെയിൻ ആയിട്ട് ഞാൻ നോക്കുന്നത് തന്നെ, അതായത് ഒരു ബിരിയാണി തിന്നാൽ നമ്മൾ രണ്ട് ബിരിയാണി തിന്നതിന്റെ ഒരു എഫക്ട്, അതാണ് ഇവിടുത്തെ ബിരിയാണി. പിന്നെ അത് മാത്രമല്ല, ബിരിയാണിയെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടുത്തെ പാഴ്സൽ ഇപ്പൊ ഞാൻ പാഴ്സൽ വാങ്ങാനാണ് വന്നേക്കണേ. അപ്പൊ പാഴ്സൽ വാങ്ങി വീട്ടിൽ പോയിട്ട് ഒന്ന് ഓപ്പൺ ചെയ്യണ കാര്യങ്ങളൊക്കെ ഇതിന്റെ പിറകെ തന്നെ വരും. എന്തായാലും ഈ ഒരു കടയെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ചെയ്ത ഒരു വീഡിയോ ആണ് ഇത്.
ശരിക്കും ദേ ഇതാണ് ബിരിയാണി. അപ്പോൾ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇത് നാടൻ പാക്കറ്റാണ്. അതായത് സാധാരണ ഈ നാടൻ പൊതിയില്ലേ, അതേപോലെയാണ് അവിടെ ബിരിയാണി പൊതിയുന്നത്. പിന്നെ അച്ചാറ്, ഇതേ അച്ചാറ്, പിന്നെ സലാഡ്. സലാഡ് ഞാനവിടെ സ്ഥിരം കഴിക്കുന്നതാണ്. നമുക്ക് അവിടെ നിന്ന് ക്രെഡിറ്റൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക്, കാരണം നമുക്ക് സ്ഥിരമായിട്ട് അറിയണ കടയായിരുന്നേ. അപ്പോൾ നമുക്കുള്ള കുറച്ച് സലാഡ് കുറച്ച് കൂടുതൽ വാങ്ങാറുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് അവർ പാക്ക് ചെയ്ത് തരാറ്. ആ കടയുടെ ഓണറായാലും ആരായാലും നമുക്ക് ഇങ്ങനെയാണ് സലാഡ് പാക്ക് ചെയ്ത് തരാറ്. സാധാരണ എന്ന് പറഞ്ഞാൽ സലാഡ് ഈ കവറിൽ തന്നെയായിരിക്കും സലാഡ്, ഈ അച്ചാറിൻ്റെ കവറിൽ തന്നെയായിരിക്കും സലാഡ്. പക്ഷെ ഞാൻ കുറച്ച് കൂടുതൽ ചോദിക്കുമ്പോൾ എനിക്കിങ്ങനെയാണ് സ്ഥിരമായിട്ട് തരാറ്. അപ്പോൾ എന്തായാലും സംഭവം ദേ ഇതാണ്, ഇത് നാടൻ പാക്കറ്റ്. ഇതിൽ നമുക്ക് ഒരാൾക്ക് തിന്നാനുള്ള ക്വാണ്ടിറ്റിയേക്കാളും കൂടുതൽ ബിരിയാണി ഈ സാധനത്തിലുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ബിരിയാണി തന്നത്. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, അതായത് എനിക്ക് അത്യാവശ്യം ടേസ്റ്റ് വൈസ് അല്ല, കാരണം വിശപ്പ് മാറും. കാരണം എന്ന് പറഞ്ഞാൽ നല്ല നീളൻ അരിയായിട്ടായാലും നീളൻ അരിയാണ് സംഭവം. ഈ അങ്കമാലിയിലെ കല്യാണങ്ങൾക്കൊക്കെ വെക്കുന്നത് ഇങ്ങനത്തെ അരി തന്നെയാണ്. അതായത് നീളം വലിയ വലിയ ബസുമതി റൈസ് ആണോ ബസുമതി റൈസ് ആണോ എന്ന് അറിഞ്ഞൂടാ, വലിയ അരി. അപ്പോൾ സംഭവം ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് പാക്കറ്റ്. ഞാൻ ഇനിയിപ്പോൾ പാക്കറ്റ് അഴിച്ചിട്ട് ഞങ്ങളൊന്ന് കാട്ടിത്തരാം. ബുദ്ധിമുട്ട് ഒറ്റ കൈ കൊണ്ട് അഴിക്കൽ നടക്കും, കാരണം ഒരു കയ്യിൽ ഫോൺ പിടിക്കണം. അതാണ് ഞാൻ പറഞ്ഞത് ഗോപ്രോയിലൊക്കെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും നോക്കട്ടെ. കാരണം ദേ ഇതാണ് ബിരിയാണി. തൽക്കാലം പാത്രം എടുക്കല്ല, പാത്രം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ബിരിയാണി കവറിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ, ഇതാണ് ബിരിയാണി, സലാഡ്, അച്ചാറ്, ബിരിയാണി എന്ന് പറഞ്ഞതേ തുറക്കട്ടെ, പോരട്ടെ. കണ്ട, ഇതിൽ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് പീസ്, 3 പീസ് ചിക്കൻ ഉണ്ടാവും. അതേപോലെ തന്നെ 3 പീസ് ചിക്കൻ. അതേപോലെ തന്നെ ദേ ഇവിടെ ഇവിടെ കണ്ടൊരു സാധനം ഒളിഞ്ഞിരിക്കുന്നുണ്ട്, ദേ മുട്ട. കാരണം അങ്കമാലി എന്നല്ല, ഒരുമാതിരിപ്പെട്ട ബിരിയാണികളിലൊന്നും മുട്ട ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അങ്കമാലിയിൽ വേറെ ഒരു കടയിലും മുട്ട കണ്ടിട്ടില്ല. പിന്നെ ഇല്ല, കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ. വേണ്ട, നല്ല വലിയ നീളൻ അരി കാര്യങ്ങൾ, പിന്നെ കറുകപ്പട്ട അങ്ങനത്തെ കുറേ സാധനങ്ങൾ, ഗ്രാമ്പു അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറേ ഉണ്ടാവും. അതാണ് പറഞ്ഞത് ഈ കല്യാണ വീട്ടിലൊക്കെ വെക്കണ ഒരു നാടൻ ബിരിയാണിയുടെ ടേസ്റ്റ് ഇതിൽ കിട്ടും. ചിക്കൻ പീസ് നല്ല ബോൺലെസ് പീസ് കാര്യങ്ങൾ മൂന്നാലെണ്ണമുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഞാൻ അധികം ആൾക്കുള്ള. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഇതിലുണ്ട്, എന്തായാലും അതിൽ കൂടുതലുണ്ട്. എന്തായാലും ശരി, എന്നാൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ.